കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് BJPയുടെ ദേശീയ അധ്യക്ഷനായിരുന്ന അമിത്ഷാ മലയാളികൾക്ക് ഓണദിനത്തിൽ ഒരു ആശംസ നേർന്നിരുന്നു. വാമനവതാരം, ഭഗവാൻ വിഷ്ണുവിന്റെ അഞ്ചാമത്തെ അവതാരം, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വാമന ജയന്തി ആശംസകൾ എന്നായിരുന്നു അമിത്ഷാ അന്ന് മലയാളികൾക്ക് ഒരു ഓണദിനത്തിൽ നൽകിയ ആശംസ. അതിന് അമിത്ഷായ്ക്കെതിരെ വലിയ വിമർശനവും മലയാളികൾ നടത്തിയിരുന്നു. അമിത്ഷാ വാമന ജയന്തി ആശംസിക്കുന്നതിന് മുമ്പേ ഹിന്ദു ഐക്യവേദിയുടെ ശശികലയും ഓണം വാമന ജയന്തിയാണെന്ന് പറഞ്ഞിരുന്നു. അതിനു മുമ്പേ RSSന്റെ പ്രസിദ്ധീകരണമായ കേസരിയിലും വാമന ജയന്തിയെക്കുറിച്ച് പരാമർശിച്ചിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഏതായാലും അങ്ങ് അമിത്ഷാ മുതൽ ശശികല വരെ ഓണം വാമന ജയന്തിയാണെന്ന് പറഞ്ഞിരുന്നു എന്നതിന് യാതൊരു തർക്കവുമില്ല. സംഘികളുടെ വാമന ജയന്തിക്കെതിരെ മലയാളികൾ പ്രതികരിച്ചപ്പോൾ വാമന ജയന്തി എന്ന പ്രയോഗം സംഘപരിവാർ ഉപേക്ഷിക്കുന്നു എന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അങ്ങനെ പറയാനുള്ള കാരണം, BJPയുടെ സംസ്ഥാന അധ്യക്ഷനായ K Surendran കഴിഞ്ഞ ദിവസം, അതായത് തിരുവോണനാളിൽ ഫേസ്ബുക്കിൽ കുറിച്ചത് ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ എന്നാണ്. അമിത്ഷാ മുതൽ ശശികല വരെയുള്ളവർ വാമന ജയന്തി എന്ന് പറയുമ്പോൾ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ഫേസ്ബുക്കിൽ കുറിക്കേണ്ടിയിരുന്നത് വാമന ജയന്തി എന്നായിരുന്നില്ലേ? പക്ഷേ എന്തായാലും സുരേന്ദ്രൻ വാമന ജയന്തി എന്നൊന്നും കുറിക്കാൻ നിന്നില്ല, ഓണാശംസകൾ എന്ന് തന്നെ കുറിച്ചു വെച്ചു. ഇതാണ് സംഘപരിവാർ വാമന ജയന്തി എന്ന പ്രയോഗം ഉപേക്ഷിക്കുന്നു എന്ന് പറയാനുള്ള കാരണം. അതിന്റെ ആദ്യ പടി നേരത്തെ തന്നെ അമിത്ഷാ ചെയ്തിരുന്നു. കാരണം 2016 അമിത്ഷാ വാമന ജയന്തി എന്ന് ആശംസിച്ചതിന് പിന്നാലെ മലയാളികളുടെ വലിയ പ്രതിഷേധം ഉണ്ടായിരുന്നു എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നുവല്ലോ. ഇത്തരത്തിൽ മലയാളികൾ പൊങ്കാല നടത്തിയതോടെ പിന്നീട് അമിത്ഷാ വാമന ജയന്തി എന്ന പ്രയോഗം ഒഴിവാക്കുകയും പകരം ഓണാശംസകൾ എന്ന് തന്നെ നേരുകയും ചെയ്തിരുന്നു. ഈ രണ്ട് സംഭവങ്ങൾ തന്നെയാണ് സംഘികൾ വാമന ജയന്തി എന്ന പ്രയോഗം ഉപേക്ഷിക്കുന്നു എന്ന് പറയാനുള്ള കാരണം. കൂടാതെ ശശികല ഫേസ്ബുക്കിൽ വാമനെ കുറിച്ച് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടെങ്കിലും വാമന ജയന്തി എന്ന പരാമർശം ഉപയോഗിച്ചിട്ടേയില്ല. മലയാളികൾക്കിടയിൽ നിന്ന് വാമന ജയന്തി എന്ന പ്രയോഗത്തിന് സ്വീകാര്യതയില്ല എന്ന് മനസ്സിലാക്കിയതോടെയാണ് സംഘപരിവാർ വാമന ജയന്തിയിൽ നിന്ന് പുറകോട്ട് പോകുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. അതേസമയം മലയാളികളിൽ നിന്ന് കൂടുതൽ സ്വീകാര്യത ലഭിക്കാനായി ഓണാശംസകളിലേക്ക് തന്നെ തിരികെ പോയ K സുരേന്ദ്രന്റെ ആശംസ അറിയിച്ചിട്ടുള്ള പോസ്റ്റിന് താഴെയും ചില കമന്റുകൾ വരുന്നുണ്ട്. സുരേന്ദ്രൻ ജി ഈ ചിത്രമല്ല പോസ്റ്റ് ചെയ്യേണ്ടതെന്നും ഇത് മാറ്റണമെന്നും ആവശ്യപ്പെട്ട് ചിലർ സുരേന്ദ്രന്റെ പോസ്റ്റിന് താഴെ കമന്റുകൾ ഇടുന്നുണ്ട്. കൂടാതെ മഹാബലിയെ കോമഡി കഥാപാത്രമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്ന ചിത്രമാണ് സുരേന്ദ്രൻ പോസ്റ്റ് ചെയ്തതെന്നും ചില ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ഏതായാലും സംഘപരിവാർ ഇപ്പോൾ വാമന ജയന്തി എന്ന പ്രയോഗത്തിൽ നിന്ന് പിറകോട്ട് പോവുകയാണ് എന്ന് വേണം നമുക്ക് ഈ കാര്യങ്ങളൊക്കെ വിശകലനം ചെയ്യുമ്പോൾ മനസ്സിലാക്കാൻ. ഏതായാലും മലയാളികൾ കൃത്യസമയത്ത് പ്രതികരണം അറിയിച്ചതോടെ സംഘപരിവാർ വാമന ജയന്തിയിൽ നിന്ന് പുറകോട്ട് പോയിരിക്കുകയാണ്. News desk, Public Kerala.